Hi all, welcome to Cric Arena. Australian super താരമായ പാറ്റ് കമ്മിൻസ് ഇപ്പോൾ പരിക്കിൻ്റെ പിടിയിലാണ്. ഇത്തവണത്തെ ചാമ്പ്യൻസ് ട്രോഫിയിൽ അദ്ദേഹം പങ്കെടുക്കുന്നില്ല. അതായത് താരത്തിൻ്റെ ലെഫ്റ്റ് ആംഗിളിനാണ് പരിക്കേറ്റിട്ടുള്ളത്. താരത്തിൻ്റെ അഭാവം Australia യെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു തിരിച്ചടി തന്നെയാണ്. ബോർഡർ ഗവാസ്കർ ട്രോഫി സീരീസ് മുതലാണ് ഈ ഒരു പരിക്ക് അദ്ദേഹത്തെ പിടികൂടിയിട്ടുള്ളത്. I P L ടീമായ സൺറൈസേഴ്സ് Hyderabad ഇനും താരത്തിൻ്റെ പരിക്ക് വലിയ രൂപത്തിലുള്ള ആശങ്കകൾ സൃഷ്ടിച്ചിരുന്നു. പക്ഷേ ആ ആശങ്കകൾ ഇപ്പോൾ വഴിമാറുകയാണ്. അതായത് I P L ആവുമ്പോഴേക്കും അദ്ദേഹം തിരിച്ചെത്തും എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അത്തരത്തിലുള്ള സൂചനകൾ പാറ്റ് കമ്മിൻസ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. തൻ്റെ പരിക്ക് ഭേദമായി വരുന്നുണ്ട് എന്നാണ് ഈ ഒരു ഓസ്ട്രേലിയൻ താരം പറഞ്ഞിട്ടുള്ളത്. കമ്മിൻസിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ആംഗിൾ ഇപ്പോൾ നല്ല രീതിയിലേക്ക് മാറി തുടങ്ങിയിട്ടുണ്ട്. ഇത് ഒരൽപ്പം തമാശയായ ഒന്നാണ്. ഇതൊരു ഹാംസ്ട്രിങ് ഇഞ്ചുറി അല്ല. അവിടെ റിക്കവർ ആകാൻ ആറാഴ്ചയാണ് വേണ്ടത്. പക്ഷേ ജിമ്മിൽ ഞാൻ ഇപ്പോൾ റിഹാബ് ഒരുപാട് ചെയ്യുന്നുണ്ട്. പതിയെ പതിയെ തിരിച്ചു വരാൻ ഞാൻ ശ്രമിക്കുകയാണ്. ഇതാണ് ഓസ്ട്രേലിയൻ നായകൻ പറഞ്ഞിട്ടുള്ളത്. അതായത് ഈ ഒരു I P എല്ലിൽ അദ്ദേഹം ഉണ്ടാകും എന്നുള്ള ഒരു സൂചന തന്നെയാണ് ലഭിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ തുടക്കത്തിലെ ചില മത്സരങ്ങളൊക്കെ കമ്മിൻസിന് നഷ്ടമായേക്കാം എന്നുള്ളതാണ്. പക്ഷെ അദ്ദേഹം തിരിച്ചു വരാൻ തന്നെയാണ് സാധ്യത. Hyderabad ഇനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട താരമാണ് പാറ്റ് കമ്മിൻസ്. ഒരു ക്യാപ്റ്റൻ എന്ന നിലയിലും ബൗളർ എന്ന നിലയിലും അതുപോലെ തന്നെ ബാറ്റർ എന്ന നിലയിലും ഒരുപോലെ തിളങ്ങാൻ കപ്പാസിറ്റിയുള്ള ഒരു താരമാണ് പാറ്റ് കമ്മിൻസ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.